നമസ്കാരം. yoga എന്ന വാക്കിൻ്റെ അർത്ഥം യോജിപ്പെന്നാണ്. യോഗയെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് യജ്വതി ഇതി yoga എന്നാണ്. എന്താണോ ഒന്നിനെ കൂട്ടി യോജിപ്പിക്കുന്നത് അതാണ് yoga. ഇറ്റ്സ് യോഗം. അപ്പൊ എന്താണ് യോഗം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുക? ആനന്ദമാണ് നമുക്ക് ലഭിക്കുക, അല്ലെ? സന്തോഷം. അപ്പൊ സന്തോഷം ഉള്ള ഒരാൾക്ക് അവ യോഗം ആണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ yoga ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്നത് സന്തോഷമാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഒരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ വളരെ പ്രശസ്തരായിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ ട്രെയിനിങ് പോലും അറ്റൻഡ് ചെയ്യാനൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് എല്ലാ മനുഷ്യൻ്റെയും തേടൽ സന്തോഷമാണ്. അതായത് മനുഷ്യൻ സന്തോഷം തേടിയുള്ള പരക്കപ്പാച്ചിലാണ്. അപ്പൊ അതിൽ യഥാർത്ഥത്തിൽ എവിടെയാണ് സന്തോഷം ഇരിക്കുന്നത്? ഈ സന്തോഷം ഇരിക്കുന്നത് അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന സന്തോഷത്തെ കണ്ടെത്താനുള്ള ഒരു പ്രോസസ്സാണ് yoga നമുക്ക് നൽകുന്നത്. അപ്പൊ ശരിയായ രീതിയിൽ ഉള്ള ഒരു സംയോജനം, നമ്മൾ ഞാൻ പല ഇന്റർവ്യൂവിലും പറയാറുണ്ട്, നമുക്ക് അല്ലെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മൂന്ന് തരത്തിലുള്ള ശരീരങ്ങളുണ്ട്. It's called സൂക്ഷ്മ, സ്ഥൂല, കാരണ ശരീരങ്ങൾ. അപ്പം സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരങ്ങൾ. സ്ഥൂലം എന്ന് വെച്ചാൽ നമ്മുടെ ഫിസിക്കൽ ബോഡി, സൂക്ഷ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആന്തരികമായിട്ടുള്ള ബോഡി, ചിന്ത, ബുദ്ധി, അഹങ്കാരം എന്നൊക്കെ പറയുന്ന ആ സൂക്ഷ്മ തലങ്ങളിലുള്ള ബോഡി. ഇത് കൂടാതെ ഈ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും കൂടി നിലനിർത്തുന്ന ആ ബോഡിയാണ് കാരണ ശരീരം അല്ലെങ്കിൽ കോസൽ ബോഡി. സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരം, ഇവയെ മൂന്നിനെയും കൂടി ബ്ലെൻഡ് ചെയ്യുക, യോജിപ്പിക്കുന്നതാണ് yoga എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവ മൂന്നും സംയോജിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഒരു ശരീരത്തിന്, ഞാനിത് എടുത്തു പറയാൻ കാരണം, ശരീരം എന്ന് പറയുന്നത് ആയുർവേദത്തിൽ അല്ലെങ്കിൽ yoga രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ it's A vehicle. ആത്മാവിന് സഞ്ചരിക്കാനുള്ള ഒരു വാഹനമായിട്ടാണ് നമ്മുടെ ശരീരത്തെ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പം ഈ വാഹനത്തിലെ മൂന്ന് കാര്യങ്ങൾ, സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരങ്ങളെ നമ്മൾ ബാലൻസ് ചെയ്യിക്കുക, ഒരു equilibrium of body, mind, soul. ഇതാണ് yoga കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് yoga ചെയ്യുമ്പോൾ, ഇത് കൂടിച്ചേരുമ്പോൾ ആ ആത്മാവിന് ആന്തരികമായ ഒരു ബ്ലിസ് അല്ലെങ്കിൽ സന്തോഷം, ആനന്ദം, അതാണ് ശരിയായ വാക്ക്. ആ ആനന്ദം നമുക്ക് ലഭിക്കുന്നത്. അപ്പം yoga കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു മനുഷ്യന് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു ടൂളാണ് yoga. അതിനെ നിങ്ങൾ ഏത് രീതിയിൽ വേണേലും സംസാരിച്ചോളൂ. കാരണം എൻ്റെ അടുത്ത് ചില ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബാച്ചിലർ ലൈഫിലാണ് യോഗയിലേക്ക് വന്നത്. അപ്പൊ അന്ന് എൻ്റെ ഫ്രണ്ട്സ് ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് സ്മോൾ അടിക്കും, അതായത് സ്പിരിറ്റ്. അപ്പൊ ഞാൻ പറയാറുണ്ട്, ഐദർ സ്പിരിറ്റ് ഓർ സ്പിരിച്വാലിറ്റി. അപ്പൊ നമുക്ക് ഹാപ്പി ആയിരിക്കാൻ, പ്രൊലോങ്ഡ് ആയിട്ട് നമുക്ക് ഹാപ്പിനെസ് കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സ്പിരിച്വാലിറ്റിയാണ്. അത് തന്നെയാണ് yoga. Thank you.